മനോരമയ്ക്ക് ഒരു നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് മനോരമ പത്രത്തിലെ മലപ്പുറം എഡിഷനിൽ എന്നെപ്പറ്റി ഒരു വാർത്ത വന്നു.
ഈ നടൻ manikandan എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. കമ്മട്ടിപ്പാടം എന്ന സിനിമയിൽ ബാലേട്ടനായിട്ട് വന്നത് ആളാണ്. അടിക്കടാ അടിച്ച് പൊളിക്കടാ എന്നൊക്കെ പറഞ്ഞ ആളാ. ആളെ മനോരമ ന്യൂസിന് അറിയില്ല എന്ന് തോന്നുന്നു. ആള് എക്സൈസ് ഓഫീസർ ആണെന്നും അനധികൃതമായി സ്വത്ത് സമ്പാദ്യം, അറസ്റ്റ്, അതുകൂടാതെ സസ്പെൻഷൻ, വീട്ടിൽ നിന്ന് ഒന്നേക്കാ കോടി ലക്ഷം രൂപ പിടിച്ചെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മനോരമ ന്യൂസിൽ വന്ന ഒരു ചെറിയ കട്ടിങ് സൈഡിൽ കാണുന്നുണ്ടാവും. അനധികൃത സ്വത്ത് സമ്പാദന കേസ്, നടൻ manikandan സസ്പെൻഷൻ. ഈ ഒരു വാർത്ത കാണുമ്പോ നമ്മൾ വിചാരിക്കും, ഓ ഇയാള് പോലീസ് ഓഫീസർ ആയിരുന്നു, അറിയില്ലായിരുന്നല്ലോ എന്നൊക്കെ അല്ലേ. എനിക്കൊരു തെറ്റിദ്ധാരണ. പക്ഷെ ഇയാൾ നാടക നടനാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഈ ഒരു വാർത്ത വായിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മണികണ്ഠന്റെ ഒരു വീഡിയോ കണ്ടത്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടെ. ഈ മനോരമ ന്യൂസിന്റെ ഒരു എന്താ പറയാ ഒരു ആത്മാർത്ഥത ഇതൊക്കെ ഒന്ന് കേട്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഒന്ന് കേട്ടോക്ക്.
എൻ്റെ ഏറ്റവും നല്ലൊരു ഫോട്ടോ വെച്ചിട്ട് തന്നെ കൃത്യമായി ഞാനാണെന്ന് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ വളരെ വ്യക്തമായ ഒരു ഫോട്ടോ വെച്ചിട്ട് നടൻ manikandan അറസ്റ്റ്. കേസ് തുടർന്ന് വായിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് ഞാനല്ല, വേറൊരു മണികണ്ഠനാണ്. കള്ളപ്പണമാണ് വിഷയം. അപ്പോ മനോരമയ്ക്ക് എന്റെ പടം കണ്ടാൽ അറിയില്ലേ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. മനോരമയ്ക്ക് അറിയാത്ത ഒരാളാണോ ഞാനെന്ന് സംശയിച്ചു പോവുകയാണ്. എന്തായാലും അതെന്നെ വളരെയധികം ബാധിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ ഈ വാർത്ത അറിയുന്നത് ഇവിടെ ആരെങ്കിലും പറഞ്ഞല്ല. അടുത്ത മാസമൊക്കെ ആയിട്ട് ഞാൻ ചെയ്യേണ്ട ഒരു സിനിമ, ഒരു തമിഴ് സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ വിളിച്ചു. അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്, എന്റെ നമ്പർ അദ്ദേഹം സേവ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നിരന്തരം സംസാരിക്കാറുള്ളതാണ്. അപ്പോൾ കുറച്ചായിട്ട് ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് വിളിച്ചിട്ടില്ല. അപ്പോ ഇന്ന് വിളിച്ചപ്പോ ഞാൻ സിനിമയുടെ കാര്യങ്ങൾ പറയാനാണെന്ന് വിചാരിച്ച് വിളിച്ച് ഹലോ എന്ന് പറഞ്ഞപ്പോ അവിടെ സൈലന്റ് ആണ്. അത് കഴിഞ്ഞ് ഞാൻ ഹലോ സാർ എപ്പടി இருக்கீங்க, நல்லா இருக்கீங்களா, சொல்லுங்க ഹലോ എന്ന് പറഞ്ഞപ്പോ ഇത് മണികണ്ഠനാ? അതെ മണികണ്ഠനാണ് എന്ന് പറഞ്ഞപ്പോ ഇല്ല നീങ്ക അറസ്റ്റ് ഉங்களை അറസ്റ്റ് பண்ணிட்டாங்கன்னு சொல்லி ஒரு நியூஸ் வந்து கேரளால எனக்கு ஒரு ஃப்ரெண்ட் இருக்காரு, அவர் அனுப்புனாரு, அப்படிதான் நான் உங்களுக்கு கால் பண்ண, அது உண்மையானு தெரி தெரிஞ்சுக்கிறதுக்கு എന്ന് പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വിഷയം അറിയുന്നത്. അപ്പോ അവർക്ക് വിളിക്കാൻ തോന്നിയത് കൊണ്ട് അവർക്ക് മനസ്സിലായി ഞാനല്ലാന്ന്. അവരാ സമയത്ത് ഓ ആ നടൻ അറസ്റ്റിലായി, നമുക്ക് വേറെ ഒരാളെ കാസ്റ്റ് ചെയ്യാമെന്ന് ആലോചിച്ചിരുന്നെങ്കിൽ എന്റെ ഒരവസരവും നഷ്ടപ്പെട്ടേനെ. അപ്പൊ ഇനി എത്ര അവസരങ്ങൾ നഷ്ടപ്പെടുമെന്നൊന്നും എനിക്ക് അറിയില്ല. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഈ സത്യാവസ്ഥ നിങ്ങളെ അറിയിക്കണം, ജനങ്ങളെ അറിയിക്കണം എന്ന് കരുതിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
ഇതിപ്പോ മരണവാർത്തയൊക്കെ കൊടുക്കണത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ? അതായത് ആളെ മാറി തെറ്റിയിട്ടൊക്കെ. ഇതിപ്പോ manikandan എന്ന് പറയുന്ന അറിയപ്പെടുന്ന ഒരു നടന്റെ മുഖം വെച്ചിട്ടാണ് ഇവര് എന്ത് ചെയ്തിട്ടുള്ളത്, വാർത്ത അടിച്ചിറക്കിയിട്ടുള്ളത്. ആ ന്യൂസിന്റെ കട്ടിങ് നിങ്ങൾ കണ്ടല്ലോ, കൃത്യമായി അദ്ദേഹത്തിന്റെ ഫോട്ടോ നടൻ manikandan എന്ന് മെൻഷനും ചെയ്തിട്ടുണ്ട്.
ഈ മാതൃഭൂമി, മനോരമ, പിന്നെ ദേശാഭിമാനി ഇവരൊക്കെ ശരിക്കും ഈ വാർത്തൊക്കെ നോക്കി കണ്ടൊക്കെ തന്നെയാണോ ചെയ്യുന്നത്? അതിൻ്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് തന്നെ തന്നെയാണോ ചെയ്യുന്നത്? ഇതിപ്പോ ആരെങ്കിലൊക്കെ ഒന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഇടുകയാണെന്നുള്ളതാണോ? വളരെ മോശമായി പോയിട്ട് ഇദ്ദേഹത്തിന്റെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്നത്. അദ്ദേഹം വളരെ കുറച്ച് കാലങ്ങളിലൊക്കെ ആളുകൾക്ക് സിനിമയിൽ ശോഭിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. ഇദ്ദേഹം തുടക്കത്തിൽ നല്ല ശോഭിച്ചു നിന്നു, പിന്നെ ഒന്ന് താന്നു, പിന്നെ തമിഴിലേക്ക് പോകുന്നു. അപ്പൊ വീണ്ടും വീണ്ടും സിനിമകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല നല്ല ക്യാരക്ടേഴ്സ് കിട്ടണം. അപ്പോഴാണ് ഇയാൾ സസ്പെൻഷനാണ്, അറസ്റ്റ് ചെയ്യപ്പെട്ടു, കള്ളപ്പണാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ന്യൂസുകളൊക്കെ കൊടുക്കുമ്പോൾ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം എന്നാണ് ഞാൻ ഇദ്ദേഹത്തിനോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും ഇതൊന്നും അനുവദിക്കാൻ പാടില്ല. നിർബന്ധമായിട്ട് മാനനഷ്ടത്തിന് കേസ് കൊടുക്കുക. ഫോട്ടോ കറക്റ്റ് അടിപൊളിയായിട്ട് ഫോട്ടോ ഒക്കെ വെച്ച് നടൻ മണികണ്ഠനൊക്കെ എഴുതുമ്പോ കുറച്ച് ബോധമുള്ള ഒരാളാണെങ്കിൽ അത് മനസ്സിലാക്കി ചെയ്തൂടെ? ഈ മാധ്യ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ മാധ്യമങ്ങൾ ഏത് മാധ്യമമാണെങ്കിലും അവർ പറയുന്ന വാർത്തയും അവർ കൊടുക്കുന്ന വാർത്തകളും ശരിയാണോ എന്ന് രണ്ട് വട്ടം ഡബിൾ ചെക്ക് ചെയ്യണം കേട്ടോ. അല്ലാതെ നമ്മൾ ഇത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ വലിയ മോശമാണ്. എന്തായാലും അദ്ദേഹം പറയുന്ന മുഴുവൻ ഒന്ന് കേൾക്കാം.
എന്തായാലും ഇത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകും. കാരണം എൻ്റെ ജീവിതത്തിൽ ഈ കഴിഞ്ഞ ഇത്രയും കാലമായിട്ട് ഞാനൊരു ചീത്തപ്പേരും ഉണ്ടാക്കിയിട്ടില്ല. അത് ഉണ്ടാക്കാതിരിക്കാൻ ഉള്ള എല്ലാ ശ്രമങ്ങളും എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ഉണ്ട്. അപ്പോൾ വളരെ നിസ്സാരമായിട്ട് എനിക്കൊരു ചീത്തപ്പേരുണ്ടാക്കി തന്ന, വളരെ എളുപ്പത്തിൽ ചീത്തപ്പേരുണ്ടാക്കി തന്ന മനോരമയ്ക്ക് ഒരിക്കൽ കൂടി ഒരു നല്ല നമസ്കാരവും നന്ദിയും പറഞ്ഞുകൊണ്ട് നിയമപര നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചുകൊള്ളുന്നു. ശരി.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ചെയ്യേണ്ടത്. നിയമപരമായിട്ട് തന്നെ നേരിടുക. ഇത് കൃത്യമായിട്ട് നാണം കെടുത്താൻ മനഃപൂർവ്വം കരിവാരി തേക്കാൻ ശ്രമിച്ചതാണോ എന്നൊരു സംശയം എനിക്കുണ്ട്. കാരണം ഒരു വാർത്ത കൊടുക്കുമ്പോൾ അത് ശരിയാണോ തെറ്റാണോ എന്ന് അവർ സ്വയം ഡബിൾ ചെക്കോ ട്രിപ്പിൾ ചെക്കോ ഒക്കെ ചെയ്യണ്ടേ? ഒരു നടനെ അറസ്റ്റ് ചെയ്തു, ഒരു നടന്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ കിട്ടി എന്നൊക്കെ കൃത്യമായി ഫോട്ടോ സഹിതം വെക്കുന്നതുകൊണ്ട് ചോദിക്കുകയാണ്. ആരാണതിന്റെ എഴുത്ത്, ആരാണത് വാർത്ത കൊടുത്തിട്ടുള്ളതൊന്ന് നോക്കട്ടെ കേട്ടോ. ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. ചിലപ്പോ സ്വന്തം ലേഖകൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, മനോരമ ലേഖകൻ എന്ന് മാത്രമുള്ളൂ. വാടക വീട്ടിൽ നിന്നും ഒന്നേ പോയിന്റ് തൊണ്ണൂറ് ലക്ഷം രൂപ പിടിച്ചെടുത്തു. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ നടൻ കൂടിയായ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ കെ മണികണ്ഠൻ സസ്പെൻഷൻ. ഒറ്റപ്പാലത്തെ വാടക വീട്ടിൽ നിന്ന് ഒന്നേ പോയിന്റ് തൊണ്ണൂറ് ലക്ഷം രൂപ പിടിച്ചെടുത്തതിന് പിന്നാലെയാണ് നടപടി. വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചെന്ന കേസിൽ കോഴിക്കോട്ട് vigilance special cell F I R register ചെയ്തതിനു പിന്നാലെയായിരുന്നു ഒക്ടോബർ ഇരുപത്തി ഒമ്പതിന് റെയ്ഡ്. കാസർഗോഡ് ചെറുവത്തൂർ സ്വദേശിയും ഒറ്റപ്പാലം സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുമായ മണികണ്ഠന്റെ വാടക വീട്ടിൽ നിന്നും പണത്തിന് പുറമെ മൊബൈൽ ഫോണും കസ്റ്റഡിയിലെടുത്തിരുന്നു. ഒറ്റപ്പാലം സബ് റീജിയണൽ ട്രാൻസ്പോർട്ടിലും ഓഫീസിലും കാസർഗോഡ് ചെറുവത്തൂരിലെ വീട്ടിലും ഇതേ ദിവസം വിജിലൻസ് പരിശോധന നടത്തിയിരുന്നെങ്കിലും അസ്വാഭാവികമായും ഒന്നും കണ്ടെത്താനായിരുന്നില്ല. അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ച പരാതിയിൽ പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കിയ ശേഷമാണ് വിജിലൻസ് സംഘം എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് പരിശോധനയ്ക്ക് എത്തിയതും. അതേസമയം വീട് പണിക്കായി വായ്പയെടുത്ത പണമാണ് വാടക വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തതെന്നും ഇതിന് രേഖയുണ്ട ഉണ്ടെന്നുമായിരുന്നു മണികണ്ഠന്റെ വാദം. ആട് രണ്ട്, ജാനകി ജാനെ, അഞ്ചാം പാതിര ഉൾപ്പെടെ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടനാണ് manikandan. വളരെ വ്യക്തമായിട്ട് കൊടുക്കുന്നു. പക്ഷെ ഇദ്ദേഹം ഒരു എക്സൈസ് ഓഫീസർ അല്ല എന്നാണ് ഞാൻ എന്റെ ഒരു അറിവ്. ഓക്കെ, എന്തായാലും മനോരമക്ക് ഒരു ആ വിരൽ നമസ്കാരം ഇവിടെ കാണിക്കാൻ വയ്യാത്തതുകൊണ്ട് ആ നമസ്കാരം ഇട്ട് കൊടുക്കുകയാണ്. വേറൊന്നും പറയാനില്ല. ഇങ്ങനെ ബുദ്ധിശൂന്യമായിട്ടുള്ള കുറെ സ്വന്തം ലേഖകനെയൊക്കെ വെച്ചിട്ട് ഇതിങ്ങനെ ചവിട്ടി നീക്കണേക്കാട്ടി നല്ല പൂട്ടിയൊരു മൂലൊക്കെ പോലെ എത്ര കാലങ്ങളായി ഇങ്ങനെ മണ്ടത്തരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തെറ്റുപറ്റിയ തിരുത്തപ്പെടുക തന്നെ വേണം. നിയമപരമായിട്ട് തന്നെയാണ് manikandan നേരിടാൻ പോകുന്നത്. എനിക്ക് എന്തായാലും വിഷമം തോന്നി. ഏതൊരു മനുഷ്യന്റെയും ലൈഫ് കുട്ടിച്ചോറാക്കാൻ ഒരു ചെറിയ വാർത്ത മതി, ഒരു കള്ള വാർത്ത മാത്രം മതി. ഇത് വേറെ വല്ല കേസൊക്കെയാണ് ഇവർ കൊടുക്കുന്നെങ്കിൽ എന്ന അവസ്ഥ ആലോചിച്ച് നോക്കിയിടൂ. ഓക്കെ, ഞാൻ കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. ഏത് വാർത്ത കേൾക്കുകയാണെങ്കിലും കാണുകയാണെങ്കിലും വായിക്കുകയാണെങ്കിലും അത് നമ്മൾ ഒന്ന് ഡബിൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഷെയർ ചെയ്യുക. വേറെ ഒന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരുമ്പോഴത്തേക്ക് sandeep edappal സൈനിങ് ഔട്ട്.